വേനൽ തുമ്പികൾ പറന്നിറങ്ങി. ഒല്ലൂർ ഏരിയ വേനൽ തുമ്പികൾ ബാലസംഘം കൂട്ടുകാരുടെ കലാജാഥ പര്യടനം തുടരുന്നു. ഒല്ലൂർ, പുത്തൂർ, പാലിയേക്കര, കല്ലൂർ പഞ്ചായത്തുകളിൽ സഞ്ചരിച്ച് സാമൂഹ്യ വിഷയങ്ങളും സമകാലിക സംഭവങ്ങളും സൗഹൃദത്തിന്റെ, സമത്വത്തിന്റെ സന്ദേശം പകർന്ന് ദിശാബോധത്തിന്റെ നേർവഴിയിലൂടെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലെ ലഹരിയും രാജ്യത്തെ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ചിന്തകൾക്കെതിരെയുമുള്ള പ്രതിരോധം തീർത്തുകൊണ്ടാണ് സർഗവാസനയുടെ വർണ്ണച്ചിറകുകൾ വീശി വേനൽ തുമ്പി ബാലസംഘം കൂട്ടുകാർ സഞ്ചരിക്കുന്നത്. C P I M Ollur area secretary ചെയർമാനായും K A Suresh, M A Sreenath തുടങ്ങിയ ഇരുപതിൽ പരം വിദ്യാർത്ഥികൾ അണിനിരന്ന് പാടിയും പറഞ്ഞും അവർ സഞ്ചരിക്കുന്നു. പുത്തൂരിൽ എത്തിച്ചേർന്ന തുമ്പികളെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അനുമോദിക്കുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
മാറ്റുള്ളൊരു മുന്നേറ്റത്തിൻ പടവുകൾ നമ്മൾ ഉയർത്തുമ്പോൾ ആരാണിവിടാരാണ പടവുകൾ തച്ചു തകർക്കാൻ നോക്കുന്നു. പീഡിതരെ ചേർത്തു പിടിക്കാൻ കരങ്ങൾ നമ്മൾ നീട്ടുമ്പോൾ ആരാണിവിടാരാണ കൈ തട്ടിയകറ്റാൻ നോക്കുന്നു. ഭൂമിയിലെ മാനവരെല്ലാം ഒന്നാണെന്നത് ചൊല്ലുമ്പോൾ ആരാണിവിടാരാണവരെ ചേരിതിരിക്കാൻ നോക്കുന്നു. ബാലകരുടെ മിഴികളിലെല്ലാം കാഴ്ചകൾ അറിവായി നിറയുമ്പോൾ ആരാണിവിടാരാണാ മിഴികൾ മൂടി മറയ്ക്കാൻ നോക്കുന്നു. ഭൂമിയിലെ മാനവരെല്ലാം ഒന്നാണെന്നത് ചൊല്ലുമ്പോൾ ആരാണിവിടാരാണവരെ ചേരിതിരിക്കാൻ നോക്കുന്നു. ബാലകരുടെ മിഴികളിലെല്ലാം കാഴ്ചകൾ അറിവായി നിറയുമ്പോൾ ആരാണിവിടാരാണാ മിഴികൾ മൂടി മറയ്ക്കാൻ നോക്കുന്നു. പീഡിതരെ ചേർത്തു പിടിച്ചൊരു കരങ്ങൾ നിങ്ങളകറ്റില്ല. പീഡിതരോ സംഘം ചേർന്നവർ പോരാളികളായി മാറുന്നു. നാം നട്ടൊരു സമത്വ വൃക്ഷം തണലിൻ നന്മ വിരിക്കുമ്പോൾ ആ തണലിൽ ബാല്യങ്ങൾ തൻ നൊമ്പരമെല്ലാം മറയുന്നു. പീഡിതരെ ചേർത്തു പിടിച്ചൊരു കരങ്ങൾ നിങ്ങളകറ്റില്ല. പീഡിതരോ സംഘം ചേർന്നവർ പോരാളികളായി മാറുന്നു. നാം നട്ടൊരു സമത്വ വൃക്ഷം തണലിൻ നന്മ വിരിക്കുമ്പോൾ ആ തണലിൽ ബാല്യങ്ങൾ തൻ നൊമ്പരമെല്ലാം മറ ഭൂമിയിൽ നായകരാണീ ബാലകരെന്നത് തെളിയുമ്പോൾ നന്മ പൂക്കും നല്ലൊരു പാടി തൂവെള്ളക്കൊടി പാറുന്നു, തൂവെള്ളക്കൊടി പാറുന്നു, തൂവെള്ളക്കൊടി പാറുന്നു.
എന്റെ പേര് വൈഗ. ഞാൻ മരുതാത്രയിൽ വരുന്നു. ഞാൻ.
ചോദ്യങ്ങൾ പെരുകുന്നു, വളർന്നിടുന്നു. ചോദ്യങ്ങൾ പെരുകുന്നു, വളർന്നിടുന്നു. ഇരുളിന്റെ പാടി പൊത്തി പിടിച്ചു. പുലരിപ്പൊൻവെട്ടം പൊട്ടിവിടർന്നു. ഇരുളിന്റെ പാടി പൊത്തി പിടിച്ചു. പുലരിപ്പൊൻവെട്ടം പൊട്ടിവിടർന്നു. ഒരു നൂറ് ചോദ്യവുമായി ഞങ്ങൾ വരുന്നു. ഒരു നൂറ് ചോദ്യവുമായി ഞങ്ങൾ വരുന്നു. അറിയാത്ത കാര്യം ചോദിക്കാൻ അറിവാൽ നിറ നിറപൊലി പൊലിയാൻ ഞങ്ങൾ വരുന്നു, വളർന്നിടുന്നു. ഞങ്ങൾ വരുന്നു, വളർന്നിടുന്നു. അറിവിന്റെ തെളിവിന്റെ മികവിന്റെ പാത തേടി അണിയണിയായി അണിയണിയായി ഞങ്ങൾ വരുന്നു. അണിയണിയായി അണിയണിയായി ഞങ്ങൾ വരുന്നു. ഇരുളിന്റെ പാടി പൊത്തി പിടിച്ചു. പുലരിപ്പൊൻവെട്ടം പൊട്ടിവിടർന്നു. ഒരു നൂറ് ചോദ്യവുമായി ഞങ്ങൾ വരുന്നു. ഒരു നൂറ് ചോദ്യവുമായി ഞങ്ങൾ വരുന്നു. ചുണ്ടിലും കണ്ണിലും നെഞ്ചിലും ചോദ്യങ്ങൾ. ചുണ്ടിലും കണ്ണിലും നെഞ്ചിലും ചോദ്യങ്ങൾ. ഞങ്ങൾ വരുന്നു, വളർന്നിടുന്നു. ഞങ്ങൾ വരുന്നു, വളർന്നിടുന്നു.
ചോദ്യം അക്ഷരം ചോദിച്ചു ഞങ്ങൾ വരുമ്പോൾ മതമേതു ജാതിയേതരുതു ചോദ്യം. ഞങ്ങളോരമ്മതൻ കുഞ്ഞുമക്കൾ, ഞങ്ങൾ ഈ നാടിന്റെ പൊൻവെളിച്ചങ്ങൾ. ഞങ്ങളോരമ്മതൻ കുഞ്ഞുമക്കൾ, ഞങ്ങൾ ഈ നാടിന്റെ പൊൻവെളിച്ചങ്ങൾ. ഞങ്ങൾ ഈ നാടിന്റെ പൊൻവെളിച്ചങ്ങൾ. ഓ ഓ, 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 ഓ.